വളരെ പണ്ട് നടന്നൊരു കഥയാണ്. പണ്ടെന്ന് പറഞ്ഞാൽ ഒരു ദ്വീപിൽ, മനുഷ്യന്മാരൊന്നും ചെന്നെത്താത്ത ഒരു ദ്വീപിലൊരു കാട് പിടിച്ചൊരു ദ്വീപിലൊരു കഴുകൻ, ഒരു ആനറാഞ്ചി പക്ഷി, വലിയൊരു പരുന്ത് പോലത്തെ ഒരു ആനറാഞ്ചി പക്ഷി എന്ന് മനസ്സിലാക്കുക. അങ്ങനത്തെ ഒരു പക്ഷി താമസിച്ചിരുന്ന ഒരു മരത്തിൻ്റെ മുകളിൽ ഒരു കൂടൊക്കെ ഒരുക്കിയിട്ട് അതിലൊരു മനുഷ്യക്കുട്ടിനെ വളർത്തിയിരുന്നു, ഒരു പെൺകുട്ടിനെ. ഒരു മനുഷ്യന്മാരൊന്നും ഇല്ലാത്തൊരു ദ്വീപിന്ന് എങ്ങനെ ഇപ്പോൾ കഴുകനെ ഒരു കുട്ടിനെ കിട്ടിയെന്നല്ലേ? കുട്ടിനെ കിട്ടിയത് മഗ്‌രിബ് എന്ന രാജ്യത്ത് ഒരു രാജ്ഞി പ്രസവിച്ചു. ആ പ്രസവിക്കുന്നതോട് കൂടി ആ കുട്ടിനെ കഴുകന് ചെന്നെടുത്തുകൊണ്ടുവന്നതാ, റാഞ്ചി കൊണ്ടുവന്നതാ. പ്രസവിച്ച് കഴിഞ്ഞ് ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം ആ കഴുകൻ ആ കുട്ടിനെയും കൊണ്ട് റാഞ്ചി പോന്നു. എന്തിനാണ് കഴുകൻ കുട്ടീനെ റാഞ്ചിയതെന്ന് അറിയണ്ടേ? കഴുകനൊരു സ്വഭാവമുണ്ട്. കഴുകൻ്റെ സ്വഭാവം മനുഷ്യനുണ്ടായിരുന്നെന്ന് ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ? ആ കഴുകനൊരു സ്വഭാവം ഉണ്ടായിരുന്നു ആ ആനറാഞ്ചി പക്ഷിക്ക്. ഈ ആനറാഞ്ചി പക്ഷി എന്ന് പറയാം അതിൻ്റെ പേര്. എന്താണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ചരിത്രത്തിലുള്ളൊരു കഥയാണ്. അതിന് ഏത് തരം ജീവിയാണ് പക്ഷിയാണെന്ന് അറിയില്ല. ഏതായാലും ഒരു ആനറാഞ്ചി പക്ഷി എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങളെ ഭാവനയിൽ ആ പക്ഷിൻ്റെ രൂപം ഉണ്ടാവുമല്ലോ, അത് മനസ്സിലാക്കിക്കോളി. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം എല്ലാ ജീവജാലങ്ങളെയും വിളിച്ചു കൂട്ടിയിട്ട് ഇസ്ലാമിൻ്റെ ഓരോ സദസ്സുകൾ വെക്കലുണ്ട്. ലോകമൊട്ടൊക്കെ ഭരിച്ച ആളും എല്ലാ ജീവജാലങ്ങളെയും കാറ്റിനെയും ജിന്നിനെയും മനുഷ്യരെയും ഒക്കെ സംസാരങ്ങളൊക്കെ അറിയുന്ന ഒരു പ്രവാചകനായിരുന്നു. എല്ലാ ജന്തുക്കളുടെയും ഭാഷയൊക്കെ അറിയുന്ന ആളാണല്ലോ. എല്ലാം സുലൈമാൻ നബിക്ക് കീഴ്പ്പെട്ടിട്ടുണ്ടായിരുന്നു. സുലൈമാൻ നബിൻ്റെ നല്ലൊരു ജീവിതകാലം ഇന്ത്യയിലും ഉണ്ടായിരുന്നു എന്ന് പറയണ കേൾക്കാം. എല്ലാ ജീവജാലങ്ങളും അതിൽ പിന്നെ ഉണ്ട്. അപ്പോൾ ഇസ്ലാം കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കണം. അങ്ങനെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറയുന്ന സമയത്ത് നന്മ ഖൈറും ഷെറും മിൻ ഖശിയത്തില്ല, ഖൈറും ഷെറും അള്ളാഹുവിൻ്റെ അടുത്തു നിന്നാണെന്ന് പറഞ്ഞപ്പോൾ ഈ കഴുകൻ പറഞ്ഞു, ഈ ആനറാഞ്ചി പക്ഷി പറഞ്ഞ് അത് ഞാൻ വിശ്വസിക്കൂല. സുലൈമാൻ നബി അലൈഹി സ്വലാമിനോട് പറയുകയാണ് ആ പക്ഷി, ഒരു ധിക്കാരല്ലേ. അതിൽ ചോദിച്ചു, എന്താ നിങ്ങൾ വിശ്വസിക്കാത്തത്? ഖൈറൊക്കെ അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് തന്നെയാണ്, പക്ഷേ ഷെറ് അള്ളാഹു ഉണ്ടാക്കില്ല, ഷെറ് മനുഷ്യന്മാരുണ്ടാക്കണതാണ്. ഷെറും ഖൈറും അള്ളാഹ് ഉണ്ടാക്കുകയാണെങ്കിൽ ഇപ്പം എന്താ ഇപ്പം അത്? അങ്ങനെയല്ല, ഷെറൊക്കെ മനുഷ്യന്മാരിങ്ങനെ ഓരോ ഫിത്നയ്ക്ക് പോകണം, അള്ളാഹുവിൻ്റെ അടുത്തുനിന്നല്ല അത്. അല്ലെങ്കിൽ സൃഷ്ടികളിൽ നിന്ന് സംഭവിക്കണതാണ്, അത് അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് സംഭവിക്കുന്നതല്ല എന്ന്. ആനറാഞ്ചി പക്ഷി ഭയങ്കര തർക്കത്തിലേർപ്പെട്ടു. അതെങ്ങനെ ഞാൻ വിശ്വസിക്കില്ല, അതിന് തെളിവ് എന്താ? അങ്ങനെ മനുഷ്യ അതൊക്കെ സൃഷ്ടികളിൽ നിന്നാണ് തെറ്റുകൾ ഉണ്ടാവുന്നത്, അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് ഖൈറ് മാത്രമേ ഉണ്ടാവണുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, എന്നാൽ ഞാനത് തെളിയിച്ചു തരാം. സദസ്സിലെല്ലാവരും കൂടിയിരിക്കില്ലേ, പക്ഷിമൃഗാദികൾ, വായു, ജിന്ന്, മനുഷ്യന്മാർ എല്ലാവരും ഉണ്ട്. ആ സമയത്ത് സുലൈമാൻ നബി പറഞ്ഞു, മഗ്‌രിബ് എന്ന സ്ഥല രാജ്യത്തെ ഒരു രാജ്ഞി പ്രസവിക്കും, അടുത്ത ദിവസങ്ങളിൽ പ്രസവിക്കും. ആ പ്രസവിക്കുമ്പോൾ ഒരു പെൺകുഞ്ഞിനായിരിക്കും. ആ പെൺകുഞ്ഞ് അതിൻ്റെ 16-ാമത്തെ വയസ്സിൽ ഇന്നാലിന്ന രാജ്യത്തെ രാജകുമാരനുമായിട്ട് ബന്ധത്തിൽ ഗർഭിണിയാവും, അതൊരു അവിഹിത ബന്ധത്തിൽ ഗർഭിണിയാവും എന്ന് പറഞ്ഞു.
കഴുകൻ പറഞ്ഞു, മനുഷ്യർ പിഴച്ചെങ്കിൽ അല്ലെങ്കിൽ സൃഷ്ടികൾ പിഴച്ചെങ്കിലല്ലേ പിഴവാക്കുള്ളൂ, ആ പിഴക്കാൻ ഞാൻ സമ്മതിക്കൂല, അതിന് ഞാൻ ആ കുട്ടീനെ രക്ഷിക്കും, സംരക്ഷിക്കും, അങ്ങനെ അത് സംഭവിക്കൂല. അപ്പോൾ അള്ളാഹുവിൻ്റെ ഈ ഷെറ് കഥാ ഉണ്ടാവില്ല എന്നുള്ളതാണ് കഴുകൻ തർക്കിച്ചത്. അങ്ങനെ കഴുകൻ ആ പറഞ്ഞ സമയത്ത് മഗ്‌രിബ് എന്ന രാജ്യത്തെത്തി ആ രാജ്ഞിയുടെ കൊട്ടാരത്തിൻ്റെ അവിടെ പ്രതിമ പോലെ ഇങ്ങനെ നിന്ന് പതുങ്ങി നിന്ന് അങ്ങനെ രാജ്ഞി പ്രസവിച്ചതോട് കൂടി ആ കുഞ്ഞിനെ എടുത്തിട്ടിട്ട് പറന്ന് പോയി. അങ്ങനെ മനുഷ്യരൊന്നും എത്തിപ്പെടാത്ത കടലിൻ്റെ ഒരു ദ്വീപിലാണ്, ചുറ്റുഭാഗം കടലായി കിടക്കുന്ന ഒരു ദ്വീപിലാണ് കഴുകന് ഒരു കാട്ടിൽ, കൊടുങ്കാട്ടിൽ വലിയൊരു മരത്തിൻ്റെ ഒരു പൊത്തിൽ ആ കുട്ടിനെ വളർത്തുകയാണ്. പഴത്തിൻ്റെ ചാറും നീരൊക്കെ വായിലൊഴിച്ച് കൊടുത്തും പഴങ്ങൾ കൊടുത്തിട്ടും അങ്ങനെ കുട്ടിക്ക് വേണ്ട ഭക്ഷണങ്ങളൊക്കെ കൊത്തിക്കൊണ്ടുവന്ന് കൊടുത്തിട്ട് കുട്ടീനെ ഇങ്ങനെ വളർത്തി വലുതാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ ആനറാഞ്ചി പക്ഷി. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ സുലൈമാൻ നബി അറിയണുണ്ട്. കാര്യങ്ങളൊക്കെ അറിയാം, സുലൈമാൻ നബിക്ക് മറിഞ്ഞ കാര്യങ്ങളൊക്കെ അറിയാനുള്ള കഴിവുണ്ടല്ലോ. അങ്ങനെ കുട്ടി ഇങ്ങനെ വളർന്നു വലുതായി കുറേ വലുപ്പമായി. ആനറാഞ്ചി പക്ഷി എപ്പോഴും വന്ന് നിന്ന് നോക്കും, ആരെങ്കിലും മനുഷ്യന്മാരൊക്കെ അവിടെ വന്നിട്ടുണ്ടോ എന്ന കാര്യത്തിലൊക്കെ വളരെ സുരക്ഷിതമായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വളർത്തി വലുതാക്കി ഏകദേശം ഒരു 15 വയസ്സ് ഒക്കെ കുട്ടിക്കിങ്ങനെ ആയ സമയത്താണ് ഒരു രാജകുമാരന് ആ ദ്വീപിലേക്ക് എത്തിപ്പെടുന്നത്. എങ്ങനെയാണ് ആ രാജകുമാരൻ ആ ദ്വീപിലേക്ക് എത്തിപ്പെട്ടത്? അതെങ്ങനെയാണെന്ന് വെച്ചാൽ സുലൈമാൻ നബി ഇങ്ങനെ ഭരിക്കണ കാലത്ത് തന്നെ കുറേ രാജാക്കന്മാർ സുലൈമാൻ നബിക്ക് കീഴിലല്ലാത്ത കുറച്ച് ചെറിയ രാജ്യങ്ങളുണ്ടായിരുന്നു. അതിലൊരു രാജ്യത്തിങ്ങനെ ഇസ്ലാം മതവിശ്വാസം ഇല്ലാത്തൊരു രാജാവ് ഇങ്ങനെ അങ്ങനെ അവിടെ ഭരണം നടത്തുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ സുലൈമാൻ നബി അങ്ങോട്ട് ആളുകളെ അയച്ച് ഇസ്ലാമിൻ്റെ സന്ദേശങ്ങളൊക്കെ ആയിട്ട് സുലൈമാൻ നബിൻ്റെ ഭരണത്തിലേക്ക് കീഴിലേക്ക് വരണമെന്നും പറഞ്ഞിട്ട്. പക്ഷേ അവർ സമ്മതിച്ചില്ല. ധൈര്യമുണ്ടെങ്കിൽ യുദ്ധത്തിന് തയ്യാറാകാൻ പറഞ്ഞു സുലൈമാൻ നബി. സുലൈമാൻ നബി ആ രാജാവിനായിട്ട് യുദ്ധം ചെയ്ത് അങ്ങനെ ആ രാജാവിനെ പിടിച്ചു കെട്ടി ബന്ദിയാക്കി. കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ അവർ ആ രാജാവിൻ്റെ മക്കൾ ഇസ്ലാമിലേക്ക് വന്നു. ആ മകനാണ് പിന്നീട് രാജാവ് സുലൈമാൻ നബി ആ രാജ്യത്തിൻ്റെ രാജാവാക്കിയിട്ട് വാഴിപ്പിച്ചു. ആ രാജാകുമാരനൊരു സ്വഭാവം ഉണ്ടായിരുന്നു. മൂപ്പര് കടലിലേക്ക് ഇങ്ങനെ വേട്ടയാടാൻ പോകും, കടൽ വേട്ടയ്ക്ക് പോകും കപ്പലിൽ. അങ്ങനെ ഒരു ദിവസം കപ്പലിൽ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് വലിയ തിരമാലകളൊക്കെ വന്നിട്ട് കപ്പലൊക്കെ മറിഞ്ഞ് രാജകുമാരൻ വെള്ളത്തിൽ ഒലിച്ചു പോയി. കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ എങ്ങോട്ടൊക്കെ ഒലിച്ചു പോയി. രാജകുമാരനൊരു പലകയിലൊക്കെ പിടിച്ചിട്ട്, കപ്പലിൻ്റെ ഒരു പലകയിലൊക്കെ പിടിച്ചിട്ട് എങ്ങോട്ടോന്ന് അങ്ങനെ നീന്തി നീന്തി ചെന്ന് പെട്ടത് ഒരു ദ്വീപിലേക്കാണ്. ആ ദ്വീപ്പൊക്കെ ചെന്ന് കയറി നോക്കുമ്പോൾ കൊടും കാട്, എവിടെ നോക്കിയാലും മരങ്ങളും പക്ഷികളും മൃഗങ്ങളും മനുഷ്യരൊന്നും കാണാനില്ല. കുറേയൊക്കെ അങ്ങനെ നടന്നു നോക്കി ഒരു മനുഷ്യജീവനും കാണാനില്ല. അങ്ങനെ അവിടെ നിന്ന് പഴങ്ങളും ഇതൊക്കെ പറിച്ച് വിഷമിച്ച് ഇനി അങ്ങനെ നാട്ടിലേക്ക് പോകാൻ കഴിയുമൊന്നൊന്നും അറിയില്ല. ആകെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അങ്ങനെ കാട്ടിൽ കൂടെ ഇങ്ങനെ കുറച്ച് നടന്നാൽ അലഞ്ഞിരിഞ്ഞപ്പോഴാണ് വലിയ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഒന്ന് പോയി നോക്കി. കാട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കയറി കയറി കുറേ പോയപ്പോഴാണ് വലിയ മരങ്ങളും വലിയ പൊത്തുകളൊക്കെ ഇങ്ങനെ കണ്ടത്. പെട്ടെന്നൊരു കാഴ്ച കണ്ട് ഈ രാജകുമാരൻ ആകെ അന്തം വിട്ടു. ഒരു സുന്ദരിയായൊരു പെൺകുട്ടി ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ നിൽക്കണ്. അപ്പോൾ അവളോട് ചോദിച്ചു, ഈ ആരാണെന്നൊക്കെ ചോദിച്ചു നോക്കും. കുട്ടിക്കൊരു മറുപടിയില്ല. കുട്ടിക്ക് പറഞ്ഞത് മനസ്സിലാവണ്ടേ, ഭാഷ അറിയില്ലല്ലോ. അപ്പോൾ രാജകുമാരൻ തന്നെ മനസ്സിലായത് ഇപ്പോൾ നമ്മളെ ഭാഷ മനസ്സിലാകാഞ്ഞിട്ടാണ്. മൂപ്പരൊക്കെ താളം കാട്ടിക്കാണ്ടൊക്കെ സംഗതികളൊക്കെ പറഞ്ഞു, എവിടുന്നാ എന്താന്നൊക്കെ ചോദിച്ചു. അപ്പോൾ കുട്ടി ഇങ്ങോട്ടും താളം കാട്ടിയാണ്ട് ആംഗ്യം കാട്ടിയാണ്ട് സംഗതികളൊക്കെ പറഞ്ഞു. ഇങ്ങനെ ഒരു പക്ഷിയാണ് വളർത്തുന്നത്, കഴുകൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ആനറാഞ്ചി പക്ഷി വളർത്തണം എന്നുള്ളതൊക്കെ രാജകുമാരന് ബോധിപ്പിച്ചു കൊടുത്തു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു ശബ്ദം കേട്ടപ്പോൾ കുട്ടി ഈ രാജകുമാരനോട് മാറി നിൽക്കാൻ പറഞ്ഞു, ആംഗ്യത്തിലൂടെയൊക്കെ പറഞ്ഞു. കുട്ടി രാജകുമാരൻ വേഗം ഒരു മരത്തിന് മറഞ്ഞു നിന്നു. അപ്പോഴാണ് ഈ ആനറാഞ്ചിര പക്ഷി വന്നിട്ട് ഈ കുട്ടീൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് എന്തൊക്കെയോ കുട്ടിയോട് സംസാരിച്ച്. എന്നിട്ട് ആനറാഞ്ചി പക്ഷി എങ്ങോട്ടൊക്കെയോ പറന്നുപോയി. അങ്ങനെ രാജകുമാരന് മനസ്സിലായി, ആ ഈ പക്ഷിയാണ് ഇപ്പോൾ ഇതിനെ കുട്ടീനെ വളർത്തുന്നത് എന്നുള്ളത്. പിന്നെ ആനറാഞ്ചി പക്ഷി ഇല്ലാത്ത സമയത്ത് ഈ കുട്ടി മരത്തിൽ നിന്ന് ഇറങ്ങി വരും രാജകുമാരൻ്റെ ഒപ്പം. അങ്ങനെ കടൽ തീരത്തൂടെ കളിച്ചും ചിരിച്ചൊക്കെ അങ്ങനെ നടക്കും. കുറേ കാലം കഴിഞ്ഞ് അവർ ഭയങ്കര മുഹബത്തിലായി, പ്രണയത്തിലായി. അവർക്ക് തമ്മിൽ കാണാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. കാരണം രണ്ട് മനുഷ്യന്മാർ മാത്രമല്ലേ ഈ ദ്വീപിലുള്ളൂ. അങ്ങനെ കാലങ്ങളിങ്ങനെ അങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഈ ആനറാഞ്ചി പക്ഷി സുലൈമാൻ നബിൻ്റെ അടുത്തേക്ക് പോകും. അവരുടെ സദസ്സിലൊക്കെ അങ്ങനെ കൂടും. അപ്പോൾ സുലൈമാൻ നബി ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, ആനറാഞ്ചി പക്ഷി നീ വിശ്വാസത്തേക്ക് വരുന്നുണ്ടോ, തീരുമാനത്തിൽ മാറ്റമുണ്ടോ? പറയും, ഒരു മാറ്റവും ഇല്ല, ഞാൻ പറഞ്ഞ തന്നെയാണ് ശരി എന്നുള്ള കാര്യത്തിൽ കടുംപിടുത്തത്തിൽ നിൽക്കും ആനറാഞ്ചി പക്ഷി. എന്നാ പറയും, ഈ പറഞ്ഞത് ശരിയല്ല, ഈ അത് തെളിയിക്കേണ്ട സമയമായി തുടങ്ങിയല്ലോ, ഇപ്പോൾ കുട്ടിക്ക് 16 വയസ്സ് ആയില്ലേ, അതുകൊണ്ട് അടുത്ത ആഴ്ച ആ കുട്ടിനെയും കൊണ്ട് എൻ്റെ മജ്‌ലിസിലേക്ക് വരണം, സദസ്സിലുള്ള എല്ലാവരും വരണം, എല്ലാ സദസ്സിൻ്റെ മുമ്പിൽ വെച്ചിട്ട് സംഗതി ഞാൻ എനിക്ക് തെളിയിച്ചു തരാമെന്നറിയും. അപ്പോൾ കഴുകൻ പറഞ്ഞു, ആയിക്കോട്ടെ, എനിക്ക് യാതൊരു ഇതുമില്ല, ആ കുട്ടീനെ ഇതുവരെ ഒരു വേറൊരു മനുഷ്യനും കാണാത്തൊരു ദ്വീപിൽ ഞാൻ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ ആ കുട്ടീനെ കൊണ്ടുവരാമെന്ന് പറയും. അങ്ങനെ കഴുകൻ അന്ന് ചെന്നിട്ട് ഈ ആനറാഞ്ചി പക്ഷി അന്ന് ചെന്നിട്ട് ഈ കുട്ടീൻ്റെ അടുത്ത് വന്ന് ചെന്നിട്ട് പറയും, കുട്ടി, ഞാൻ സംഗതികളൊക്കെ എന്നോട് സുലൈമാൻ നബി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ എന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നു. സുലൈമാൻ നബി നമ്മളോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് 16 വയസ്സായില്ലേ, അപ്പോൾ സുലൈമാൻ നബിൻ്റെ കൊട്ടാരത്തേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, അടുത്ത ആഴ്ച പോകണം എന്ന് പറയും.
അപ്പോൾ കുട്ടിക്ക് ഭയങ്കര ഒരു വിഷമം. ഏതായാലും കുട്ടി അന്ന് കഴുകല്ലാത്ത സമയത്ത് പോയിട്ട് രാജകുമാരനെ കണ്ടുമുട്ടും. രാജകുമാരനോട് കാര്യങ്ങളൊക്കെ പറയും. എന്നിട്ട് ഭയങ്കര പൊട്ടിക്കരച്ചിൽ പറയും, കരയും. ഇനി നമ്മൾ തമ്മിൽ കാണൂല, സുലൈമാൻ നബിൻ്റെ അടുത്തേക്ക് പോവുകയാണ്, ഇനി പിന്നെ അങ്ങോട്ട് വരാൻ പറ്റില്ല, അങ്ങനെ പറയും. അപ്പോൾ രാജകുമാരൻ പറയും, ഇനി വിഷമിക്കൊന്നും വേണ്ട, അതിനൊരു പണിയുണ്ട്. അവിടെ വലിയൊരു ഓടുള്ള, അതായത് ഉള്ളു പൊള്ളായ ഒരു മരം, വലിയ വലിയ മരം കിടക്കുന്നുണ്ട്. ആ മരത്തിൻ്റെ ഉള്ളിൽ രാജകുമാരന് കയറിയിരിക്കും. കുറച്ച് ഐഡിയകളൊക്കെ ഈ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെ പിറ്റേ ഈ പോകേണ്ട സമയമായപ്പോൾ കഴുകൻ പറഞ്ഞു, നമുക്ക് സുലൈമാൻ നബിൻ്റെ അടുത്തേക്ക് പോകില്ലേ, അപ്പോൾ എങ്ങനെയാണ് പോവുക? കഴുകൻ പറഞ്ഞു, ഞാൻ നിന്നെ റാഞ്ചി കൊണ്ടുപോയിക്കൊണ്ട്. അത് പറ്റില്ല, റാഞ്ചി കൊണ്ടുപോകുമ്പോൾ എനിക്ക് വേദനിക്കൂലേ, എന്നാൽ ഞാൻ കൊത്തി കൊണ്ടുപോയിക്കോളാം, അതും എനിക്ക് വേദനിക്കും, പിന്നെ എങ്ങനെയാണ് കൊണ്ടുപോവുക? അപ്പോൾ അവിടെ ഓടുള്ള ഉള്ളു പൊള്ളയായൊരു മരമുണ്ട്. ആ മരത്തിൻ്റെ ഉള്ളിൽ ഞാൻ കയറിയിരിക്കും. അതിൻ്റെ രണ്ട് ഭാഗത്തും കയറ് കെട്ടിയിട്ട് ആ കയറ് നിങ്ങൾ നടുവിൽ കടിച്ച് കൊത്തിയിട്ട് പറന്നാൽ മതി, അപ്പോൾ എനിക്ക് സുഖമായിട്ട് അതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ പറ്റുമെന്ന് പറയും. അങ്ങനെ ആ രാജകുമാരി പറഞ്ഞ ഐഡിയ കാട്ടിയിട്ട് ഈ മരത്തിൻ്റെ ഇതും കൊണ്ട് കഴുകൻ പറന്ന് പോവുകയാണ് രാജാവിൻ്റെ സന്നിധിയിലേക്ക്, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സന്നിധിയിലേക്ക്. അപ്പോൾ സുലൈമാൻ നബിയും പരിവാരങ്ങളും ഒക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അന്നാണെങ്കിൽ എല്ലാ മൃഗങ്ങളും പക്ഷികളും ഒക്കെ അവിടെ എത്തിയിട്ടുണ്ട്. കാരണം ഉള്ള മനുഷ്യന്മാരെല്ലാവരും രാജാക്കന്മാരും എല്ലാവരും വന്നിട്ടുണ്ട്. കാരണം 16 കൊല്ലം മുമ്പുള്ളൊരു കരാറ് എല്ലാ ഭൂമിയിലെ ലോകം അന്നൊക്കെ അറിഞ്ഞ ഒരു കേസല്ലേ. അപ്പോൾ അതിൻ്റെ തെളിവ് തെളിയിക്കേണ്ട സാഹചര്യം വന്നപ്പോൾ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. രാജാവ് ഇങ്ങനെ കഴുകനെ കാത്ത് നിൽക്കുക. കഴുകനതാ വരുന്നു. ഈ പലകയും കൊത്തി കൊടുത്തിട്ട് കഴുകൻ അവിടെ മുമ്പിൽ ഹാജരാക്കി. എവിടെ കുട്ടീന്ന് ചോദിച്ചു. അപ്പോൾ കുട്ടി പലകൻ്റെ ഈ പിന്നെ മരത്തിൻ്റെ തടീൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വന്നു. സുലൈമാൻ നബി കുട്ടീനെ നോക്കിയിട്ട് വേറൊന്നും ചോദിച്ചില്ല, ഈ ആരാ എന്താ ഒന്നും ചോദിച്ചില്ല. ചോദിച്ചു, ഈ ഗർഭിണി അല്ലേ എന്ന് ചോദിച്ചു. ഇത് കേട്ടപ്പോഴും ഈ ആൾക്കാർ, ഈ മനുഷ്യന്മാർ എത്ര തോനെ മനുഷ്യന്മാരെയൊക്കെ ആ കുട്ടി ആദ്യമായിട്ട് കാണുക. ആകപ്പാടെ ഈ രാജകുമാരനല്ലേ കണ്ടിട്ടുള്ളൂ. അന്തം വിട്ടിങ്ങനെ നിന്ന സമയത്ത് സുലൈമാൻ നബി പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, ഇതിൻ്റെ ആ രാജസദസ്സാണ്, ഇതൊക്കെ എൻ്റെ പ്രജകളാണ്, ഇവിടെ എന്നെ ആരും ഒന്നും ഉപദ്രവിക്കൊന്നുമില്ല, ഞാൻ ചോദിച്ചതിന് സത്യസന്ധമായിട്ട് മറുപടി പറഞ്ഞോളൂ, ആരും എന്നെ ഒന്നും ചെയ്യില്ല, നീ ഗർഭിണിയല്ലേ. അപ്പോൾ ഈ പെൺകുട്ടി എൻ്റെ ഉമ്മാനെ നോക്കി, ആരെ ഈ ആനറാഞ്ചി പക്ഷീനെ നോക്കി. ആനറാഞ്ചി പക്ഷി ഇങ്ങനെ നോക്ക്, എന്താ കുട്ടി പറയണതെന്ന്. അപ്പോൾ സുലൈമാനെ പറഞ്ഞു, ഇത് ധൈര്യമായിട്ട് പറഞ്ഞോളൂ, ആരും പേടിക്കണ്ട. അപ്പോൾ പെൺകുട്ടി പറഞ്ഞു, ഞാൻ ഗർഭിണിയാണ്. അതിൽ ആനറാഞ്ചി പക്ഷി ആകെ അന്തം വിട്ട്, പടച്ച തമ്പുരാനെ എന്താ പോയി കേൾക്കുന്നത്, സത്യം പറയാ എന്താ ഇപ്പം ഇത്, അതിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഈ കുട്ടീനെ കടിച്ച് കൊത്തി കൊല്ലാൻ വേണ്ടിയിട്ട് പാതി അടുത്തേക്ക് ചേറി വന്നു. അതിൽ സുലൈമാനെ പറഞ്ഞു, അടങ്ങി നിൽക്ക്, ഇൻ്റെ കൊട്ടാരാണ്, ഇവിടെ ഒന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ സുലൈമാൻ നബി പറഞ്ഞു, ആരാണ് എന്നെ ഈ ഗർഭത്തിന് ഉത്തരവാദി ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു പ്രത്യേക ശബ്ദം ഉണ്ടാക്കി. ആ ശബ്ദം ഉണ്ടാക്കിയപ്പോൾ ആ മരത്തിൻ്റെ തടീൻ്റെ ഉള്ളിൽ നിന്ന് രണ്ടാമത്തെ ആ രാജകുമാരൻ ഇറങ്ങി വന്നു. രാജകുമാരനെ കണ്ടപ്പോൾ രാജാവിനെ അറിയാലോ, കാരണം രാജാവ് രാജ്യം ഏൽപ്പിച്ചു കൊടുത്ത രാജകുമാരനാണല്ലേ ഈ രാജകുമാരൻ.
അപ്പോൾ രാജകുമാരന് സംഗതികളൊക്കെ പറഞ്ഞു, ഇങ്ങനെ കടലിൽ ഇതുണ്ടായി, അങ്ങനെ ദ്വീപിൽ വന്ന് പെട്ടു, രാജകുമാരനെ കണ്ടതും ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായ കാര്യങ്ങളൊക്കെ രാജകുമാരൻ പറഞ്ഞു. അതിൽ കഴുകന് ദേഷ്യം വന്ന് കഴുകന് വീണ്ടും ഈ രാജകുമാരനെ കൊല്ലാനും വന്നു. സുലൈമാനെ പറഞ്ഞു, ഇതിന്റെ കൊട്ടാരാണ്, ഞാൻ പറഞ്ഞ അനുസരിച്ച് നിൽക്കണം, ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കഴുകനോട് ചോദിച്ചു, കഴുക ഇപ്പം എങ്ങനെയുണ്ട്, നീ അള്ളാഹുവിന്റെ ഖളായിലും ഖദറിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ, ഖൈറും ഷർറൊക്കെ അള്ളാഹുവിൽ ആണെന്ന് വിശ്വസിക്കുന്നുണ്ടോ ചോദിച്ചു. ഇപ്പോൾ കഴുകൻ പറഞ്ഞു, ശരി ഞാൻ വിശ്വസിച്ചു, എനിക്ക് തെറ്റ് പറ്റി പൊറുക്കണം എന്ന് പറഞ്ഞു. സുലൈമാൻ നബി എത്ര കാലം നിഷേധിച്ചില്ലേ, അള്ളാഹുവിന്റെ ദീനിനെ നിഷേധിച്ചു. അതിന്റെ പേരിൽ ആ ആറാഞ്ച് പക്ഷീനെ നാട് കടത്താൻ സുലൈമാൻ നബി തീരുമാനിച്ചു. ഈ കുട്ടി അതിന്റെ യഥാർത്ഥ ഉമ്മന്റെ അടുത്തേക്കും ഉപ്പാന്റെ അടുത്തേക്കും എത്തിയോ, രാജകുമാരൻ രാജാവിന്റെ അടുത്തേക്ക് എത്തിയോ, പിന്നെ അവർ വിവാഹം കഴിച്ചോ, ഈ വക കാര്യങ്ങളെ പറ്റിയൊന്നും കേൾക്കാൻ ഞാൻ നിന്നിട്ടില്ല. നമ്മൾ ചരിത്രം കേട്ടോടത്തുനിന്ന് പിന്നെ നമ്മൾ വേഗം പോന്നേക്കണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മനുഷ്യന്മാർ അറിവുള്ളവർ പറഞ്ഞാലോ അതൊന്നും അംഗീകരിക്കില്ല, അനുഭവത്തിൽ നിന്ന് മാത്രമേ പഠിക്കുള്ളൂ എന്ന് ചില മനുഷ്യന്മാർക്കും ചില ഇത് ഭാവമുണ്ട്. അതാണ് ഈ കഴുകന്റെ ഭാവം എന്ന് പറഞ്ഞത്. ഏതായാലും ഇത് നിങ്ങൾ കേട്ട കഥയാണെങ്കിലും കേൾക്കാത്ത കഥയാണെങ്കിലും ഇത് കേൾക്കാത്ത പോലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂട്ടോ.